അങ്ങനെ ഇത് അമ്മ തിരിച്ചു പോകുന്ന ദിവസം എത്തിയിട്ടാ ഞങ്ങളിത് എയർപോർട്ടിൽ വന്ന് നിൽക്കുവാണ്. അടുത്ത സാധനം പിടിച്ചോണ്ട് നിൽപ്പുണ്ടേ.
നമ്മള് അവസാനം ഇതിൽ ഉറപ്പിച്ചു, ഇത് മതി.
അയ്യോ ഉറപ്പിക്കലൊക്കെ.
അപ്പൊ ഇതേ വീണ്ടും നമ്മൾ കോസ്കോയിൽ എത്തിയേക്കോട്ടെ. ഇന്ന് കുറച്ചധികം ഷോപ്പ് ചെയ്യാനുണ്ട്.
സത്യം പറഞ്ഞ ഈ ബോക്സിന്റേക്ക് വന്ന് ഇവിടെ വന്ന് ഈ ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ബോക്സിൻ്റെക്ക് വന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ മണ്ടന്മാരാന്ന് ഞാൻ പറയുള്ളൂ.
അങ്ങനെ പറയാൻ പറ്റില്ല ചിലപ്പോ.
ഹലോ ഗൈസ്, അപ്പൊ ദേ നമ്മൾ അമ്മ പോവാട്ടോ നാട്ടിലേക്ക്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് ഷോപ്പിങ്ങിന് വന്നതാണ്.
യെസ്, പെട്ടി പാക്ക് ചെയ്ത് കഴിയുമ്പോഴാണല്ലോ നമുക്ക് എപ്പോഴും ഇനി എന്താ മേടിക്കണ്ടേ എന്നൊരു ഇത് കിട്ടുന്നത്. അപ്പൊ ഇനി ഇച്ചിരി സാധനം മേടിക്കാനുണ്ട്.
കുറേ സാധനങ്ങൾ മേടിക്കും, ഇച്ചിരി ഒന്നുമല്ല, കുറേ സാധനം മേടിക്കാനുണ്ട്. കുറച്ച് സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ ആ പെട്ടി പാക്ക് ചെയ്യുന്നത് അല്ലേ.
അതെ,
അപ്പം നമ്മൾ ഔട്ട്ലെറ്റിലാണ് വന്നേക്കുന്നത്. ഔട്ട്ലെറ്റിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. കുറച്ച് സ്പ്രേ മേടിക്കണം, പിന്നെ വേറെ മേടിക്കണേ കുറച്ച് ഡ്രസ്സ് മേടിക്കണം. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ക്രിസ്മസ് കഴിഞ്ഞതുകൊണ്ട് ഇന്ന് അധികം തിരക്കില്ല കേട്ടോ. ഞങ്ങൾ ആ കഴിഞ്ഞൊരു ബോക്സിംഗ് ഡേക്ക് വന്ന് എൻ്റെ പൊന്നോ, ഇനി ഒരിക്കലും ഇവിടെ കയറാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഇതായിപ്പോയി അത്.
ഭയങ്കര തിരക്കായിരുന്നു അല്ലേ?
പക്ഷെ ഇപ്പൊ നോക്കി ആരുമില്ല, വലിയ ഇതൊന്നും ഇല്ല, നല്ല കാമാൻ ക്വയറ്റായിട്ട് നമുക്ക് ഷോപ്പ് ചെയ്യാം.
അന്നുണ്ടായിരുന്ന അതേ ഓഫർ ഇന്നും ഉണ്ടാവുകയും ചെയ്യും.
ഉണ്ടാവും. അതെ, ഇത് ഈ ഒരു ജീൻസ് ഉണ്ട്, ഈ ഒരു ബാരൽ ടൈപ്പ്. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് എൻക്വയറി വന്നായിരുന്നു കേട്ടോ, ചേച്ചി ഈ ജീൻസ് എവിടുന്നാ മേടിച്ചതെന്ന്. ഞാൻ നെക്സ്റ്റിന്നായിരുന്നു മേടിച്ചത്. ഞങ്ങളിത് ബ്യൂട്ടി ഔട്ട്ലെറ്റ് കയറി കേട്ടോ. ഇവിടെ നല്ല നല്ല പെർഫ്യൂംസ്, നമ്മുടെ ഈ വലിയ ഹൈ പ്രീമിയം ബ്രാൻഡ് ഉണ്ടല്ലോ, അതിൻ്റെ തന്നെ സെയിം സ്മെല്ലുള്ള നല്ല പെർഫ്യൂംസ് അഫോർഡബിൾ പ്രൈസിൽ കിട്ടാൻ കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറച്ച് പെർഫ്യൂംസ് നോക്കാൻ വേണ്ടി വന്നതാണ്.
ഇതാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോന്നിന്റെ റേറ്റ്, ഏതാണ് അതിന്റെ സാധനം എന്നുള്ളത്. ഇപ്പം നമ്മളിത് പറഞ്ഞ എടുത്തിട്ടുണ്ട്. ഇത് ഏതിന്റെ ആയിരുന്നു? 420
ഇതാണോ കരോലിന ഹെറേറയുടെ?
കരോളിന കരോളിന ഹെറേറയുടെ.
അത് നല്ല സ്മെല്ല്.
ഇത് അടിപൊളിയാട്ടോ, ഇത് നല്ല സ്മെല്ലായത്. അപ്പോൾ ഇത് ഇത്രയും സ്പ്രേ ഞങ്ങൾ മേടിച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും മേടിക്കണ്ടേ, വരണേ വേണ്ടേ?
ഇത്ര മതിയല്ലേ? അങ്ങനെ ഇതേ കൈ നിറയെ സാധനങ്ങളുമായി അബി പോവുകയാണ് കേട്ടോ.
എനിക്ക് നാട്ടിലേക്കെന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ സാധനം കിട്ടിയത് എനിക്കാ.
എപ്പോഴും കോളടിക്കുന്ന അബിക്കാണ്.
എനിക്ക് ഷൂ, ജാക്കറ്റ്.
പക്ഷേ ഉണ്ടല്ലേ ചായ, നമ്മളാ ബോക്സിംഗ് ഡേക്ക് വന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു ഓഫറുണ്ട് ഇപ്പം.
ബോക്സിംഗ് ഡേക്ക് വന്ന് പർച്ചേസ് ചെയ്തവരെല്ലാം മണ്ടന്മാരാന്നേ ഞാൻ പറയും.
കാരണം അന്ന് എന്നാ ഒരു തിരക്കായിരുന്നു, ആ തിരക്കിനിടയപ്പെട്ട ശ്വാസം മുട്ടലും അല്ലേ. സത്യം പറഞ്ഞ ഈ ബോക്സിംഗ് ഡേക്ക് വന്ന് ഇവിടെ വന്ന് ഈ ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ബോക്സിംഗ് ഡേക്ക് വന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ മണ്ടന്മാരാന്നേ ഞാൻ പറയുള്ളൂ.
അങ്ങനെ പറയാൻ പറ്റില്ല, ചിലപ്പോ അവർക്ക് ഇച്ചിരി കൂടി ഓഫർ കിട്ടി കാണും.
അല്ല, ഇത് നോക്ക് നീ, ഇത് നോക്ക്, 70 അന്ന് ഇത്ര ഓഫർ കിട്ടിയിട്ടില്ല.
പക്ഷെ ഇത്ര ഓഫറുകളെ നമ്മളെ പ്രതീക്ഷിക്കുന്നുള്ളൂ
ഇന്ന് 70% ഓഫറാ.
അല്ലേ? അതെ അതെ, അങ്ങനെയല്ല, നമ്മളെ പ്രതീക്ഷിക്കുന്ന ഓഫർ എന്താണേലും നമുക്ക് കിട്ടി.
ഈ ഷൂ അങ്ങനെ ഉണ്ട്, വാൻസിന്റെ കേട്ടോ.
അത് കൊള്ളാം, അടിപൊളി. അതെ,
ഇതിന് 120 പൗണ്ടാ, 60 പൗണ്ട് ഉണ്ട്.
ഈ ഔട്ട്ലെറ്റിൽ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. ഒരുപാട് നമുക്ക് നല്ല ഐറ്റംസ് ആയിരിക്കും, പക്ഷെ ചെറിയ റേറ്റിന് കിട്ടും.
ആ ചെറിയ റേറ്റിന് കിട്ടും. അതൊക്കെ നല്ല സാധനം. നല്ല ഷോപ്പിൽ പോയി അതിന്റെ നേരെ മറ്റേ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അതേ പൈസ ആയിരിക്കും.
അപ്പൊ ഇത് ആമിക്കുട്ടീനെ നഴ്സറിയിലാണ് കേട്ടോ. ഇനിയിപ്പോ തിരിച്ചു പോയിട്ട് ആമീനെ കൂട്ടണം. ആമിക്ക് 1 മണിക്ക് കഴിയും. ഇപ്പൊ ഓൾറെഡി 12:55 ആയി. ഇവിടുന്ന് പിന്നെ 5 മിനിറ്റേ ഉള്ളൂ അങ്ങോട്ട്.
സോ നമ്മൾ വേഗം ഓടുവാണ് അപ്പം അങ്ങോട്ടേക്ക്. അതൊരു നല്ല കാര്യമാണ് കേട്ടോ. ഓവർ അലഞ്ഞ് തിരിഞ്ഞ് സാധനം മേടിക്കൂല, കറക്റ്റ് ടൈമിനുള്ളിൽ ഇവിടുന്ന് ഇറങ്ങണം എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട്. പിന്നെ ഈ ഔട്ട്ലെറ്റിൽ ഷോപ്പ് ചെയ്യുമ്പോൾ നമ്മൾ 100 പൗണ്ടിന് കൂടുതൽ ഷോപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് പാർക്കിംഗ് ചെയ്യണ്ട കേട്ടോ. നമുക്ക് ഇതുപോലെ ഒരു QR code കിട്ടും, അത് മേടിക്കണം നമ്മൾ. അത് എക്സിറ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഈ പാർക്കിംഗ് എക്സിറ്റിലല്ല, അല്ലാതെ എക്സിറ്റ് ഉണ്ട്, അതിൻ്റെ കൗണ്ടറിൽ കിട്ടും. ഞങ്ങൾക്ക് ആദ്യം അറിയില്ലായിരുന്നു കേട്ടോ ഇത്, അല്ലേ ചായ? ഞങ്ങൾക്ക് ആദ്യം ഇത് അറിയില്ലായിരുന്നു, പിന്നെയാണ് ഞങ്ങളിത് അറിഞ്ഞത്. ഒരു തവണ ഞങ്ങൾ ഷോപ്പ് ചെയ്തപ്പോൾ ആ ഷോപ്പിൽ അവർ നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങൾ 100 പൗണ്ടിന് ഷോപ്പ് ചെയ്തു.
ഇതാണ്ടോ?
അന്നേരം അവർ പറഞ്ഞു നിങ്ങൾ ഇത് അവിടെ കാണിച്ചാൽ മതി, ഇത് കിട്ടുമെന്ന് പറഞ്ഞു. അന്നേരം തൊട്ടാണ് ഞങ്ങൾക്ക് അറിഞ്ഞത്. ഇതിന് മുമ്പെല്ലാം വെറുതെ 2.5 പൗണ്ട് അതിന് വേണ്ടി കൊടുക്കുമായിരുന്നു അല്ലേ?
ഹലോ, ദേ ആമി വന്നിട്ടുണ്ട്. ഹേ ഹേ, എന്നാ എടുക്കായിരുന്നു?
ഹലോ ഡാഡി, ആമി ബുക്ക് എടുത്തു
ഓഹോ, ആമി കുറെ ബുക്ക് എടുക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ തിരിച്ചു വെക്കുന്നുണ്ടാ?
ഉണ്ടല്ലോ. ആമി എല്ലാം റിട്ടേൺ ചെയ്യാറുണ്ടല്ലേ ആമി?
എങ്ങനെ ഉണ്ടായിരുന്നടി ആമി? ഇന്ന് എന്നാടി പഠിപ്പിച്ച ആമി? എന്നാ പഠിപ്പിച്ച ഇന്ന്?
ഇന്ന് ആമി ഗാർഡനിൽ പോയി, പിന്നെ അവിടുത്തെ
ആ, അടുത്ത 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 പനി പിടിക്കുവോ ഗാർഡനിലൊക്കെ പോയിട്ട്?
അവിടെ ഫോൺ വെച്ച് കളിച്ചു.
നീ വെക്ക് ഇവിടെ.
അത് അവിടെ ബാക്കിൽ വെക്ക്.
എനിക്ക് ചള്ളില്ല.
നിൻ ചിരിച്ചാ ചെലവില്ലേ?
എനിക്ക് മമ്മിനെ തേച്ചോ നീ കണ്ടോ?
ഓക്കെ.
നീ കണ്ടോ?
ഓ ഓ, ശരിയപ്പാ ശരിയപ്പാ.
അതെ കണ്ടോ?
എങ്ങാ പോന്നേ നീ?
ചിരിക്കുന്നു, ഒന്ന് ചിരിക്ക്. ഇങ്ങനെ ആക്കല്ലേ, ഇങ്ങനെ ആക്കല്ലേ
ഷോപ്പിൽ മുട്ടായി മേടിച്ചിരുന്നു.
ഷോപ്പിലാ? എവിടെ പോന്നെ? ഷോപ്പില്.
മുട്ടായി.
ആമി. ഞാൻ ഇങ്ങനെ ആക്കാൻ എന്നോട് പറയാ, മമ്മി നീ ഇങ്ങനെ ആക്കല്ലേ, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്കണ്ട മമ്മി, ഇങ്ങനെ ആക്കല്ലേ, ഇങ്ങനെ ആക്കല്ലേ.
ആണോടി കള്ളി? എന്നാ നമുക്ക് പോയാലോ അമ്മി?
Let's go.
ഹാട്ടില്
എവിടെ? ആസ്ഡേല്.
അസ്തേലോ എണ്ണിനെല്ലാം അറിയാട്ടെ.
മുട്ടായി മേടിച്ചത്.
അതെ.
മുട്ടായി മേടിക്കുന്നില്ല എന്തായാലും.
അങ്ങനെ ഇത് അമ്മ തിരിച്ചു പോകുന്ന ദിവസം എത്തിയിട്ടാ ഞങ്ങളിത് എയർപോർട്ടിൽ വന്ന് നിൽക്കുവാണ്.
ഇത് വെർജിൻ അറ്റ്ലാന്റിക് ആട്ടോ ഫ്ലൈറ്റ്. അപ്പൊ നമ്മളവിടെ വെയിറ്റ് ചെയ്യുവാണ്.
നമ്മൾ ആദ്യമായിട്ടാണ് ടെർമിനൽ 3 പോകുന്നത് അല്ലേ?
ആ, ഫസ്റ്റ് ടൈം ടെർമിനൽ 3-ല്. ഈ ഏരിയയിൽ നമ്മൾ വന്നിട്ടേ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ.
ഏകദേശം സമയം പോയി കേട്ടോ. അപ്പൊ നമ്മള് വേഗം പോവാണ്. അങ്ങനെ ഇതേ അമ്മ പോയി കേട്ടോ. കേറിയതും പോക്കെല്ലാം ഒന്നിച്ചായിരുന്നു വളരെ പെട്ടെന്ന്.
അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെ പോണം എന്ത് ചെയ്യണം എന്നൊക്കെ അറിയാതെ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ ഞങ്ങളുടെ ഇവിടെ അസിസ്റ്റൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് കുറെ ദൂരം നടക്കാൻ പറ്റില്ല. അപ്പം വീൽ ചെയർ അസിസ്റ്റൻസ് എടുത്ത് പെട്ടെന്ന് തന്നെ അവർ വന്ന് കൂട്ടിക്കൊണ്ട്. ഇത് എന്നെ ഞാനൊന്ന് പോയില്ല ചായ, അതുപോലെ തന്നെ അല്ലേ? എനിക്കന്ന് ഫസ്റ്റ് ഞാൻ UK വന്നപ്പോ എനിക്ക് ബായ് പറയാൻ ഇതിനൊന്നും ടൈം കിട്ടിയില്ലായിരുന്നു.
പെട്ടെന്നായി പോയി. എനിക്ക് അതേ തന്നെ ഓർമ്മ വന്നേ.
എന്നിട്ട് അകത്ത് കയറിയിട്ട് എനിക്ക് പിന്നെ ഭയങ്കര ടെൻഷൻ, അയ്യോ ബായ് പറയാൻ പറ്റിയില്ല അതൊക്കെ.
ഏയ് ഹേ,
ആമി പ്രോസസ് ചെയ്തിട്ടില്ല കേട്ടോ അമ്മ പോയി എന്നുള്ള കാര്യം.
അമ്മ പോയ കാര്യം ആമയ്ക്ക് അറിയത്തില്ല. അതിനൊന്നുള്ള ബായി ഒന്നും പറയാനുള്ള ഒരു സാഹചര്യം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല.
അന്നേരത്തേക്കും
പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആമി അങ്കിളിനെ കണ്ടു അല്ലേ ആമി?
അതെ.
അപ്പൊ എന്റെ കസിൻ വന്നിട്ടുണ്ടായിരുന്നു, അവൻ ഇവിടുന്ന് ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അവനെ കണ്ടപ്പോഴത്തേക്കും അതിനകത്തോട്ട് മാറിപ്പോയാ.
അപ്പൊ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് റീഡിങ്ങിൽ പോയി നമ്മൾ കോസ്കോയിലേക്ക് പോവാണ്. അവിടെ പോയി കുറച്ച് ഷോപ്പിംഗ് ചെയ്തിട്ട് വേണം നമ്മളെ വീട്ടിലേക്ക് പോകാൻ.
ആക്ച്വലി നമ്മൾ ഈ കോസ്കോയുടെ കാർഡ് എടുത്തിട്ട് ആകെ ഒരു തവണ അത് ലിവർപൂളിൽ നിന്ന് കോസ്കോയിൽ പോയതേ ഉള്ളൂ കേട്ടോ. ആക്ച്വലി വെർത്താണോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചില ഐറ്റംസിനൊക്കെ വെർത്താണ്. അതുപോലെ ഹോൾസെയിൽ ആയിട്ടൊക്കെ മേടിക്കുന്നവർക്ക് നല്ലതാണ്.
മാത്രമല്ല ഇവിടെ അടുത്തൊക്കെ താമസിക്കുന്നവർക്ക് ഓക്കെയാ.
നല്ലതാണ്. ഞങ്ങക്ക് അവിടുന്ന് ഒന്നെങ്കിൽ റീഡിങ് വരണം, അല്ലെങ്കിൽ ബ്രിസ്റ്റോളിൽ പോകണം അല്ലേ?
അതെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ലാഭമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങളത് മേടിച്ചു അല്ലേ.
യെസ്,
അപ്പോൾ ഇതായിരിക്കും മേ ബി നമ്മുടെ ലാസ്റ്റ് ഷോപ്പിംഗ്. കാരണം ഒരു വർഷം കണ്ട അതിൻ്റെ വാലിഡിറ്റി റിന്യൂ ചെയ്യണം.
ഒരു വർഷം അത് കഴിഞ്ഞ് റിന്യൂ ചെയ്തോണ്ടിരിക്കണം.
ഇപ്പം നമ്മുടേത് ഒരു വർഷം ആവാനായില്ലേ,
പിന്നെ ഞങ്ങളിപ്പോ താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയിട്ട് ഇവിടം വരെ ഡ്രൈവ് ചെയ്ത് വരുന്ന പൈസ പെട്രോൾ ചെലവുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് തന്നെ മേടിക്കാം.
അവിടുന്ന് മേടിക്കാവുന്നുള്ളൂ. അപ്പം നമുക്ക് അതുകൊണ്ട് വലിയ യൂസ് ഇല്ല. നമ്മളിപ്പം അവിടെ അടുത്തുണ്ടായിരുന്നേ ഓക്കെ, പോകുന്നത് കൊണ്ട് നമ്മൾ കയറിയെന്നുള്ളൂ.
പിന്നെ നമ്മൾ ഈ വഴി പോകുന്നത് കൊണ്ട് ഒന്ന് കയറിയെന്നേ ഉള്ളൂ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഷോപ്പിംഗ് ബ്ലോഗിലേക്ക് സ്വാഗതം അല്ലേ.
അപ്പൊ ഇത് എനിക്ക് മേടിച്ചു തരാന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നാണ് കേട്ടോ. ഇത് എനിക്ക് വെറും 1,00,000 രൂപ, വെറും 1 ലക്ഷം.
എനിക്കിത് മേടിച്ചു തന്നാ പോരെ? അത് വേണം. ഈ 700 പൗണ്ടിന്റെ പോരാടി, മോതിരം പോരാ നിനക്ക്?
അങ്ങനത്തെ വേണ്ട, എനിക്ക് അതിന്റെ വൈറ്റ് കളർ കല്ലുള്ള മതി.
നിനക്ക് എന്നടി ആമി വേണ്ടേ?
പറയില്ലേ ഏതാ മോനെ?
ഇതോ? ഇവിടെ ഗോൾഡ് കോയിൻ ഉണ്ട്. നമ്മൾ രണ്ട് ഗോൾഡ് കോയിൻ മേടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. എന്നേ അത് വേണ്ടേ?
കൂടെ ആയിക്കോട്ടെ.
എന്നാ ഇതിനെ ഒന്ന് തള്ളിക്കേരി. ഇതെങ്ങനെയുണ്ട്?
ഇതെന്നെ വെച്ചാ ഷോയ്ക്ക് വെക്കാനാണോ? ഷോയ്ക്ക് വെക്കാനോ?
ഓക്കെ കേട്ടോ.
ഇത് എനിക്ക് അബ്സല്യൂട്ടിന്റെ ഒരു വലിയ ഇതിരിക്കുന്നത്.
എന്റെ അമ്മച്ചി,
അത് എത്ര ലിറ്റർ വെച്ചാ ഈ ബിഗ് ബോട്ടില്?
ഇത് എത്ര ലിറ്റർ? ഇത് 10-15 ലിറ്റർ ഉണ്ട് എന്തായാലും.
4.5, 4.5 ലിറ്റർ.
എന്റെ അമ്മച്ചി, ഒരു ആയുഷ്കാലം കുടിക്കാനുള്ള.
ദേ അടുത്ത സാധനം പിടിച്ചോണ്ട് നിപ്പുണ്ടേ.
അവസാനം ഇതിൽ ഉറപ്പിച്ചു ഇത് മതി.
അയ്യോ ഉറപ്പിക്കലൊക്കെ.
200 പൗണ്ടാ?
എത്ര രൂപയാ നോക്കേന് എന്റെ അമ്മച്ചി.
എന്റെ അമ്മച്ചി,
6 ലിറ്റർ ആട്ടോ അത്. അബ്സല്യൂട്ടിന്റെ 4.5 ആയിരുന്നു, ഇത് 6ആ.
നമുക്ക് പോവാ.
നമ്മളെന്തിനാ വെച്ചാ വന്നേ? രണ്ട് ടിഷ്യൂ മേടിക്കാം, നമുക്കത് മേടിച്ചിട്ടൊക്കെ പോയാലോ.
രണ്ട് ടിഷ്യൂ മേടിക്കാൻ വന്ന നമ്മളാ ഇപ്പൊ 20,000 രൂപയുടെ കുപ്പി മേടിച്ച് വീട്ടിൽ പോകുന്ന അവസ്ഥയാണ്.
അതുപോലെ നമ്മളിതേ പോർക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. മീറ്റും കൂടി കുറച്ച് മേടിക്കണം ഇത്തവണ.
ഇഷ്ടം പോലെ മീറ്റിന്റെ സെക്ഷൻ ഉണ്ട്. നമ്മളിപ്പോ ഇനി വീട്ടിലേക്ക് പോകാൻ ഒരു അരമണിക്കൂറേ ഉള്ളൂ. അപ്പൊ ഇത് മേടിച്ച് വെക്കാൻ വിചാരിക്കും.
അതെ ഇതേ
13-ാം തീയതിക്ക് മുന്നേ തീർക്കേണ്ടത് തീരുവോ?
ആ തീരും. ഇത് എനിക്ക് ആമിക്ക് ചോക്ലേറ്റ്സ് എന്തൊക്കെയാ ആമി?
ഇനി നമുക്ക് ബീഫ് ഇത് നല്ല പിടയ്ക്കുന്ന കൊഞ്ച് അവൈലബിൾ ആട്ടോ ഇവിടെ.
ഇത് പടയ്ക്കുന്നില്ല കേട്ടോ. പ്രോൺസ്
അവിടെ അതേ ജീവനുള്ളതുണ്ടടി,
ജീവനുള്ളതല്ല, ഷെല്ലുള്ളത്.
ഷെല്ലുള്ളത്.
ഇത് 11/1 മുന്നേ യൂസ് ചെയ്യണമെന്ന് കാണിക്കുന്നത്.
11/1 എന്ന് പറയുമ്പോ അടുത്ത 2 ദിവസം കൂടെ അല്ലേ?
മറ്റേത് 13/1, ഇത് 11/1.
എന്നാ അതെടുത്തോ, ഇതാദ്യം കഴിക്കാം നമുക്ക്. പ്രോൺസ് ബിരിയാണി ആക്കാം.
ഓക്കെ, ആ ഓക്കെ, അത് നല്ലൊരു ഐഡിയ. ഇവരുടെ ഡാഡിയും മോളും കൂടി ഫ്രൂട്ട് ഷോപ്പിംഗ് ചെയ്യുവാണ് കേട്ടോ. എന്നാ മേടിക്കുന്ന? കിവിയോ?
മാങ്ങയുണ്ട്, നല്ല അടിപൊളി മാങ്ങ.
നല്ലതാണോ? പക്ഷെ അതെപ്പോഴും നമ്മൾ എടുക്കുമ്പോൾ പണി കിട്ടാറുണ്ട്, അതുകൊണ്ട് വെറുതെ പൈസ കൊടുത്ത് എടുക്കണ്ട.
കിവി പോരടി, കിവി എടുക്കാം.
ആ എടുത്തോ. ഇത് വെച്ചാ yellow colour kiwi, yellow kiwi.
എല്ലാം എടുക്കാം. നമ്മളെപ്പോഴും പച്ചല കഴിക്കുന്നത്, എല്ലാം എടുക്കാം.
പൈസ നോക്കിയിട്ട് എടുക്കണേ.
പൈസ 7:41 കുറവാ. വേറെ എന്നാ വേണ്ടേ? പിങ്ക് ലേഡി വേണം.
വേറെ വാ, വേണ്ട വേണ്ട. ചക്ക കിട്ടി കേട്ടോ എനിക്ക്. കഴിഞ്ഞ തവണ ലിവർപൂളിൽ പോയപ്പോ ഇതിനുള്ളിൽ കയറി വരാൻ നിങ്ങൾ മറന്നുപോയി ഇതിനുള്ളിൽ വന്ന് നോക്കാനായിട്ട്.
ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ലായിരുന്നു.
അതെ, ചക്ക കിട്ടിയിട്ടുണ്ട്. നല്ലതാണോന്നൊന്നും അറിയത്തില്ല, കഴിച്ചു നോക്കിയിട്ട്.
നല്ല ചക്കയാണെന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. കൊസ്കോയിലെ ചക്ക അടിപൊളിയാന്ന് പറയുന്നത്.
ആമിയുടെ ലിച്ചിയുടെ പുറകെ നടക്കും.
ലിച്ചി വേണോ? ഓക്കെ, ലിച്ചി വേണ്ടടി, നഷ്ടം.
നല്ലതായിരിക്കുമോ?
അത് 7 പൗണ്ടിന് 8 പൗണ്ട് അതിന്.
പുറത്തെ കടയിലുണ്ട്, അവിടുന്ന് മേടിക്കാം.
ലിച്ചി വേറെ നമുക്ക്
ഇല്ല, ഷുവർ ആയിട്ട് മേടിക്കും, ഷുവർ ആയിട്ട് മേടിക്കും.
നമ്മൾ കഴിക്കാത്ത സാധനങ്ങൾ മേടിക്കടാ ആമി, വേറെ മേടിക്കാം.
പ്ലീസ്.
അതായത് ഈ സാധനം എന്നാ, ഈ മഞ്ഞ കളർ ഓറഞ്ച്.
അതാ ഒരു ടൈപ്പ് ഒരു ഓറഞ്ചിന്റെ കൂട്ടുള്ളത്.
ഓക്കെ ഓക്കെ, അത് കൊള്ളത്തില്ല, അതിന് ഒടുക്കത്തെ പുളി.
അത് വേണ്ട, അത് നമ്മളന്ന് ഒരു തവണ മേടിച്ച് അബദ്ധം പറ്റിയതാ.
അതിന് മേടിച്ചിട്ട് എൻ്റെ അമ്മോ പുളിന്ന് വെച്ചാൽ എന്നാ പുളിയാന്നറിയാന്.
അതെ,
വേറെ വെറൈറ്റി ആയിട്ട് നമ്മൾ കഴിക്കാത്ത ഫ്രൂട്ട്സ് വല്ലതും ഉണ്ടോ നോക്ക്.
ഈ സൈഡ് നോക്കിയേ.
ഇതെന്നാ സാധനം? ഇത് പേഴ്സിമോൺസ് ആട്ടാ. വേറെ വെറൈറ്റി ആയിട്ടൊന്നും കാണുന്നില്ല. ചെറി വേണോ?
I like it service.
I like cherries.
എൻ്റെ അമ്മോ, കോവയ്ക്ക വെണ്ടയ്ക്ക അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ. ഇതേ വെണ്ടയ്ക്ക ഇരിക്കുന്നു. വെണ്ടയ്ക്കൊക്കെ കഴിച്ച കാലം മറന്നു കേട്ടോ അല്ലേ? ഇതൊന്നും അവിടെ നമ്മളെ അൽദിയിലൊന്നും കാണാറില്ലല്ലോ ഇത്.
അൽദിയിലില്ല, മറ്റേ എവിടെ ഫ്രോസൺ ഉണ്ട്, എവിടെ ഏതോ ഒരു ഷോപ്പിൽ.
ആ ഓക്കെ.
മെയിനായിട്ട് മേടിക്കാൻ വന്നത് ടിഷ്യൂ ആണ് കേട്ടോ. അതെടുത്ത് വെച്ചു. ഇനി കിച്ചൺ ടിഷ്യൂ എടുക്കണം.
ടിഷ്യൂ ഇവിടുത്തെ നല്ല ടിഷ്യൂ കേട്ടോ.
അതെ അതെ,
വിലയൊക്കെ ഓക്കെയാണ്, എന്നാലും കാണുന്നല്ലോ.
കിച്ചൺ ടിഷ്യൂ വേണം കേട്ടോ.
ഇതല്ലേ കിച്ചൺ ടിഷ്യൂ?
ആ അതെ അതെ, കിച്ചൺ ടിഷ്യൂ എടുക്കുന്ന നെക്സ്റ്റ് സാധനം.
കിച്ചൺ ടിഷ്യൂ ഒന്ന് മതിയോ രണ്ട് വേണോ?
ഒരെണ്ണം മതി, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
ഒന്ന് മതിയോ? എപ്പോഴെപ്പോഴും വരാൻ പറ്റില്ല, അതുകൊണ്ടാ പറയുന്നത്.
12 റോളുണ്ട് അതിനകത്ത്.
മതിയല്ലേ?
മതി മതി,
ഇനി വേണ്ട അരി വേണോ?
അരിയൊന്നും വേണ്ട. ഇതിന്റെ അപ്പുറത്തെ സൈഡ് എന്താ അതിനകത്തില്ല, അങ്ങോട്ടേക്കില്ല.
ഇല്ല ഇല്ല, അങ്ങോട്ടേക്ക്.
അതുപോലെ തന്നെ ഞങ്ങൾ ഇവിടെ വരുമ്പോൾ മേടിക്കുന്നതാണ് കേട്ടോ ഈ ഒരു ലോണ്ടറി ലിക്വിഡ്.
ഇതൊരു 6 മാസത്തേക്ക് സുഖമായിട്ടുണ്ട്.
ഇതെനിക്ക് 6 മാസത്തേക്കുണ്ടായി. എനിക്കിത് ഭയങ്കര നല്ലതാ.
ഇത് ലാഭമായിരിക്കും ഇവിടുന്ന് ഇങ്ങനെ മേടിക്കുന്നത്.
അതെ അതെ. എന്ത് ചെയ്യണ്ടേ? ബില്ല് ചെയ്യ്. കൊച്ചു പറഞ്ഞ ഒന്ന് ബില്ല് ചെയ്യുന്നിട്ടാണ് കൊച്ചിനെ പൊട്ടിച്ച് തിന്നാന്.
നമ്മളെ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം എത്ര രൂപയുടെ സാധനമാണെന്ന്, എത്ര ലാഭം ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
അതെ, കോക്കനട്ട് ഓയിൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. 13.99 ആണ്. ഇതിന് മുമ്പേ ഓഫറൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞ് കുറെ വീഡിയോ എല്ലാം കണ്ടായിരുന്നു. പക്ഷെ ഓഫറുള്ള സമയത്ത് നമുക്ക് വരാൻ പറ്റിയില്ല. ഇപ്പൊ ഇത് എന്തായാലും 14 പൗണ്ടാണ്. അത്യാവശ്യം ആയതുകൊണ്ട് മേടിച്ചു.
വേണം.
ഫ്രൂട്ട്സ് ഷോട്ടോ ജ്യൂസോ?
എന്തേലും വേണ്ടാത്തുണ്ടോ തമ്പുരാട്ടിക്ക്?
അബി ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കിറ്റ്കാറ്റ് എടുത്തപ്പോ അബി ഇത് ലിക്വിഡ് ചോക്ലേറ്റ് എടുത്തിരിക്കുന്നത്.
എനിക്ക് വേണ്ടത് ഇത് തിന്നാനുള്ള ഒരു ഇതില്ല എനിക്ക്.
വേണ്ടേ?
ഡാഡി, എനിക്ക് പൈസ ചോക്ലേറ്റ് വേണം.
5 സ്റ്റാർ ചോക്ലേറ്റാ?
അല്ല അല്ല, പൈസ ചോക്ലേറ്റ്. ഇത് കോയിൻ. ആമി കോയിനാണോ വേണ്ട ആമിക്ക്?
ആ ഓക്കെ ഓക്കെ. പൈസ ചോക്ലേറ്റാ? പൈസ ചോക്ലേറ്റ് ഓൾറെഡി ഉണ്ട് നമ്മളെ വീട്ടില്.
പൈസ കുന്നുകൂടിയിരിക്കുക.
അതെ അതെ. ഇത് നോക്കിയൊരു വെറൈറ്റി സാധനം, വെറൈറ്റി സാധനം.
മമ്മി, മമ്മി.
കാണിച്ചേ. അതല്ല, ഇത് കണ്ടോ, ഞാൻ ഇവിടെ ഒരെണ്ണം കണ്ടു. ഇത് ഇതെന്താ ഇത്? കുറെ ചോക്ലേറ്റ് ടൈപ്പ്
ഇത് മറ്റേ ടർക്കിഷ് ഡിലൈറ്റ് പോലത്തെ ഒരു സാധനം. അത് കൊള്ളത്തില്ല, അത് ടേസ്റ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്.
ആണോ? ഇത് ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചു പോകണം കേട്ടാ.
230 പൗണ്ടായിട്ടോ ടോട്ടല്.
2 പൗണ്ടിന്റെ ടിഷ്യൂ മേടിക്കാൻ വന്നതാണേ.
2 പൗണ്ടിന്റെ ടിഷ്യൂ അൽദീന്ന് മേടിക്കുന്നതായിരുന്നു ലാഭം.
ഇല്ല, പക്ഷെ ഇങ്ങനെ കൊറേ ബൾക്കായിട്ട് എടുക്കുമ്പോ നല്ലതാണ് അല്ലേ?
ഇത് പിന്നെ ഇങ്ങനെയുള്ള വെറൈറ്റി ചോക്ലേറ്റ് തിന്നാം, അങ്ങനെ കുറെ സംഭവങ്ങൾ മേടിക്കാം.
അത്രേ ഉള്ളൂ. അതെ അതെ. ആമി ആമി
അങ്ങനെ ഇവിടെ മതി,
കോസ്കോന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ അവിടെ നിന്ന് ഇച്ചിരി ഫുഡും കൂടി മേടിച്ചു കേട്ടോ. അവിടെ നിന്ന് കഴിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തിരക്ക്. അതുകൊണ്ട് നമ്മൾ വണ്ടിയിലോട്ട് പോന്നു.
ചെറിയ പൈസ ഉള്ളൂ.
ആ ഫുഡിന് വലിയ പൈസ ഇല്ല. നമ്മള് ഈ സർവീസിൽ കയറി നിർത്തി മേടിക്കുന്നതിനേക്കാളും നല്ലതാ.
അതിനേക്കാൾ എത്ര ലാഭം, 6 പൗണ്ടല്ലേ സർവീസ് നിർത്തി കഴിഞ്ഞ് 27 30 പൗണ്ടോ.
അതെ അതെ. പിന്നെ സാധനമൊക്കെ എടുത്ത് വെക്കട്ടെ.
ഈ ഒരു കണ്ടെയ്നർ കൂടെ വിളിക്കണം ഇത് കൊണ്ടുപോകാൻ.
ഇത് ചക്ക, വീട്ടിൽ പോയിട്ട് വേണം ചക്ക തിന്നാന്.
വീട്ടിൽ പോയിട്ട് തിന്നേണ്ട കുറെ സാധനങ്ങളുണ്ട്. ടോട്ടൽ എത്രയാ? 20
200 230 സംതിങ്.
ബില്ലെന്തി
ബില്ലത് ആ സൈഡിലെങ്ങാണ്ട്.
ടോട്ടൽ നമുക്ക് അയക്കുന്നത് 230 പൗണ്ടാട്ടോ. പക്ഷേ ഇങ്ങനെ ഈ ടിഷ്യൂ ഇങ്ങനെയൊക്കെ മേടിക്കുമ്പോൾ ലാഭമാണ്. കാരണം 60 പൗണ്ട് ആവുന്നുണ്ട്. നമ്മൾ ആൽദിയിൽ ഒരു തവണ മേടിക്കുന്നു. ഇപ്പൊ അത്രയും തന്നെ സാധനം മേടിച്ചിട്ടില്ലേ? അത്രയല്ല അതിനേക്കാൾ.
പിന്നെ ടിഷ്യൂ ഇത് നമ്മൾ 3 സെറ്റ് മേടിച്ചേ അല്ലേ? 16 പൗണ്ടെന്ന് പറയുമ്പോ അത് തന്നെ എത്രയായി?
ടിഷ്യൂ ഇത് കണ്ടില്ലേ?
10 20 30 48 പൗണ്ടിന്റെ ടിഷ്യൂ തന്നെ ഉണ്ട്.
ഓ ദൈവം,
പക്ഷെ വേറൊരു കാര്യം എന്താണെന്നറിയാവോ? നല്ല ക്വാളിറ്റി ഉള്ള ടിഷ്യൂ. എനിക്ക് ഇവരുടെ ടിഷ്യൂ ഇഷ്ടമാണ്.
ക്വാളിറ്റി ഉണ്ട് സാധനം, ക്വാളിറ്റി ഉള്ള
ആ വേണമെങ്കിൽ ഒരെണ്ണം പുറകിലെ സീറ്റിലോട്ട് വെച്ച് വെച്ചാൽ, കാരണം ബാക്കി വെക്കാൻ പറ്റില്ലല്ലോ അവിടെ.
ഇഷ്ടമാണ്. നല്ല അടിപൊളി മഞ്ഞ കിവി കേട്ടോ, ഒരു ഗോൾഡൻ കിവി.
കഴിഞ്ഞ തവണ ഒരു പിയർ മേടിച്ചായിരുന്നു, അത് പക്ഷെ നഷ്ടമായിരുന്നേ അല്ലേ?
കുഴപ്പമില്ലായിരുന്നു,
എനിക്കിഷ്ടപ്പെട്ടില്ലായിരുന്നു, വെള്ള ചുവയ്ക്കുന്ന പോലെ ഉണ്ടായിരുന്നു.
ഇച്ചിരി വെള്ളച്ചവയായിരുന്നു. പിന്നെ ഇതാണ് വീട്ടിലെത്തിയ പോലെ ട്രൈ ചെയ്യേണ്ട മറ്റൊരു സാധനം.
അതെ,
പിന്നെന്താ നമ്മൾ മേടിച്ചത്? മാംഗോ, Chilli mango.
അതെനിക്ക് ട്രൈ ചെയ്യണം. കഴിഞ്ഞ തവണ ഞാൻ മേടിച്ചിരുന്നു വെച്ചിട്ട് അപ്പൊ മേടിച്ചിരാത്ത സാധനമായിരുന്നു സെൻ ബൂസ്റ്റർ
പിന്നെ ഇത് ഇതിന് പറഞ്ഞ പിന്നെ
ചോക്ലേറ്റ്സ്.
ചോക്ലേറ്റ്, കോക്കനട്ട് ഓയിൽ. ബാക്കി ഫ്രണ്ടിലേക്ക് വെച്ചാ
ഈ കോക്കനട്ട് ഓയിൽ മാത്രമേ ഫ്രീസ് ആവുള്ളൂ ഇവിടുന്ന്. ബാക്കി ഫ്രണ്ടിലോട്ട് വെക്കുവാണോ?
ബാക്കി ഫ്രണ്ടിലേക്ക് അല്ലെങ്കിൽ എനിക്ക് ബാക്ക് കാണൂല. അതേപോലെ തന്നെ പിന്നെ നമ്മൾ എനിക്കിവിടെ ലാഭമായിട്ട് തോന്നിയ സാധനം ഇതൊക്കെയാട്ടോ.
ആ ഓക്കെ.
ഇത് 6 മാസത്തേക്കൊക്കെ സുഖമായിട്ട് കൊടുക്കും അല്ല.
Laundry liquid.